ആ മോനെ ഒന്ന് ഒന്ന് നിർത്തുവാ. ആ രാകേഷ് അല്ലേ? രാകേഷ് സ്വരൂ ആ സ്വരൂപാണ്, രാകേഷ് അല്ല.
അല്ലല്ല, Swaroop.
ഞാനേ മോനെ എവിടേക്കിപ്പോ നീ പോണത്?
ഞാൻ ഓഫീസിലേക്ക്.
ഓഫീസിൽ ജോലി കിട്ടിയപ്പോ?
ആ ഓ ജോലി ഉണ്ട്, കുറച്ചായി.
അതെ.
ആ
ആ അത് ശരി. ഞാനേ കാലിന്റെ മുട്ട് തീരെ വയ്യ.
അത് ശരി. ആ ആ
ആ നടക്കുമ്പോഴൊക്കെ ഭയങ്കര വേദന.
ആ
അപ്പൊ നമ്മുടെ ആ സുധാകരന്റെ വീട്ടിലൊരു കോണി ഇരിക്കുന്നുണ്ട്. ആ കോണി ഒന്നും ഇതുവരെ കിട്ടിയ തിരക്കിട്ടില്ല വെച്ചിട്ട്.
ഞാൻ സമയമായി ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട്.
ആ അതെ.
ആ
ആ അല്ല, അത് വേഗം പോവുകയൊക്കെ ചെയ്യാം, പറ്റുമെങ്കിലും ഒന്ന് ചെയ്തു തന്നാൽ വലിയ ഉപകാരമായി.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏ ആ എന്നാ അങ്ങോട്ട് നിർത്തിക്കോ വണ്ടി, അതാ നല്ലത്. റോട്ടിൽ വെക്കണ്ട, വണ്ടികൾ വരണതല്ലേ. ഇങ്ങോട്ട് നിർത്തിക്കോ, ഇങ്ങോട്ട് നിർത്തിക്കോ. ആ ആ ആ അവിടെ നോട്ടെ, അവിടെ നോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
ഇവിടെ അല്ലേ?
ആ ആ അതാ ഈ സുധാകരൻ്റെ അവിടെ കേട്ടാ.
ആ ആ ആ ആ
ഒന്നൊന്ന് പോയി ആ അങ്ങോട്ട് കൊടുത്താൽ മതി, ഞാൻ അത് അവിടെ ഉണ്ട്.
ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയോ?
ഇങ്ങോട്ട് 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 കൊടുത്താൽ മതി കേട്ടാ.
ആ ഹാ ആ ശരി.
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഉമ്മറത്തുണ്ട്. ആ ശരി.
ആ ഓ കഴിഞ്ഞ് കഴിഞ്ഞ്.
എന്താ മോനെ കഴിഞ്ഞാ? ആ
ഇതേ സത്യേട്ടാ, ഇത് മാറ്റാറായിക്കണോ കേട്ടോ.
ആ ഏ മാറ്റാറായി കുഴപ്പമില്ല.
ആ ഇത് ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ഒരു ആറേഴ് പ്രാവശ്യം ശരിയാക്കിണ്ടത്.
ആ അതെ അതെ, പോണ പോലെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഇല്ലേ? ആ ആ അല്ല അതല്ല, അതിന്റെ ആർമിച്ചറൊക്കെ പോയേക്കണേ. ഞാൻ ഇപ്പൊ ഇനിയിപ്പോ അത് വൈൻഡ് ചെയ്തിട്ടും കാര്യമില്ല, അതിന്റെ പണി കഴിഞ്ഞേക്കണേ ഏകദേശം.
അതെ. ആ ആ അത് മാറ്റാം. ഞാൻ പിന്നെ എന്താ വെച്ചാലേ പുതിയത് എടുക്കണമെങ്കിൽ നല്ല പൈസ ഉണ്ടേ.
ആ ഇനിയിപ്പോ ഒരു ഉം അതൊക്കെ ശരി തന്നെ.
ആ അതിന്റെ അതാ പെട്ടിയിലിടരുത്, അതവിടെ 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 ആ അതന്നെ.
ആ ഏയ് അതല്ല ഇപ്പൊ നിങ്ങക്ക് അത് എന്തിനൊക്കെ ഇതിന്റെ പെട്ടിയിൽ കൊള്ളൂല. ഇവിടെ വെച്ചാ മതിയോ?
ആ അവിടെ അവിടെ.
അതാ മറക്കണ്ട കേട്ടോ, ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടേ.
ഏ ഇല്ല ഇല്ല ഇല്ല.
എന്താ അവിടെ എന്താ?
ഏ ആ
ഇവിടെ ഇവിടെ എത്ര ഇപ്പൊ എടുത്ത് എത്ര എടുത്താണ്?
ആ താ. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്
ഏഹ് എന്തിനാ അവിടെ നിന്നുള്ള പൈസ ഒക്കെ പാടെ ഇങ്ങോട്ട് കൊടുത്തിട്ട് എന്തിനാണ്?
ഉണ്ട്.
മുന്നൂറ് കൊടുത്തേ, മുന്നൂറ് മതി.
ഏ മുന്നൂറ്.
കൊടുക്കാം കൊടുക്കും, അത് വാങ്ങിക്കോ.
ആ ദാ, ദാ.
ആ
ഇത് ഇത് എത്ര?
എന്താ അധികണ്ടാ?
ഇത് ഇത് മുന്നൂറ് റുപ്യ.
ഏ
ഇത് അഞ്ഞൂറിന്റെ അല്ല, ഇത് മുന്നൂറ് മുന്നൂറ് റുപ്യ. ഇത് മുന്നൂറ് റുപ്യ.
അതെ മുന്നൂറുണ്ടല്ലോ, അതുപോരെ? അതുപോലെ
സത്യമായിട്ട് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ് ഞങ്ങള്.
അത് ഒരു ദിവസത്തിനുള്ള പണിക്കുള്ള കൂലിയല്ലേ?
അല്ല, അത് ആയിക്കോട്ടെ, നിങ്ങള് ഒരു കാര്യം ചെയ്യ, ഒരു അഞ്ഞൂറ് റുപ്യ തരി. ഇത് ഞാൻ ഒന്നൊന്നര മണിക്കൂറായി ഞാൻ വന്നിട്ട് എന്താ മണ്ടമ്മ പറഞ്ഞ്.
ഏ എടാ ഒരു പത്ത് മിനിറ്റ് അല്ലേ അത് പണിയെടുത്തിട്ടു.
പത്ത് മിനിറ്റ് അല്ല, ഒന്നര രണ്ട് മണിക്കൂറായി ഞാൻ ഇപ്പൊ അങ്ങോട്ട് കെട്ടിത്തരണേ.
ഒന്നര മിനിറ്റ്.
അത് ആ
എന്നൊരു കാര്യം ചെയ്യ, ഒരു ഒരു നൂറ് പിന്നെ കൊടുക്ക്, നൂറ് കൊടുത്തു.
നൂറ്.
അതേ, ഒരു
ഉം
എന്നാ ഇതാ
അഞ്ഞൂറ് തേച്ച തന്നാളി.
ആ അത് മതി, അത് മതി,
ഇതുള്ളൂ ഇതുള്ളൂ, അതാണ് ഇതുള്ളൂ.
അങ്ങനെ പോട്ടെ. ഇനി എന്താ വെച്ചാ ഇടക്കിടക്ക് ഇനിയും വരണ്ടേ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ആ ആ
ഏ
സത്യേട്ടാ, ഇതെവിടെ വെക്കണ്ടേ?
ആ ആ വാ വാ. അല്ല ചായ കുടിച്ചിട്ട് പോവാ, ചായ കുടിച്ചിട്ടേ, ചായ കുടിച്ചിട്ട്
ഏ
ഇവിടെ ഇവിടെ വെച്ചാ മതിയോ?
ഇങ്ങോട്ട് വരൂ.
ആ അങ്ങോട്ട് ഉണ്ട്, അങ്ങോട്ട് പോട്ടാ.
അല്ല, ചായ വേണ്ടേ? അതേ സത്യേട്ടാ, ചായ വേണ്ടെങ്കി ഞാൻ അങ്ങോട്ട് പോവാ.
ആ ആ ആ അല്ല അതെന്താ അറിയോ മനിയാ, പിന്നെ ആ ചായപ്പിലേ ഒരു രണ്ട് ഓട് പൊട്ടിയിട്ടുണ്ട്.
ഏ ആ ആ
അപ്പൊ അതൊന്നും മാറ്റിത്താ കേട്ടാ.
ഞാനോ?
ആ ഞാനാണ് അതൊക്കെ മാറ്റില്ല, അപ്പൊ എന്റെ കാലിന്റെ മുട്ടിന് തീരെ സുഖമില്ല, അപ്പൊ അതുകൊണ്ടാണ്.
ആ ആ ശരി.
ഒന്നുമില്ല, ഞങ്ങൾ രണ്ടാളുണ്ട് പിടിച്ചു തരാം കേട്ടാ.
ആ ഉം
ആ എന്നാ പെട്ടി അടച്ചോ, പെട്ടി അടച്ചോ.
ഇവിടെ വെച്ചാ മതിയോ?
അവിടെ അവിടെ അല്ല, അങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എവിടെയത്?
ആ ഇതാ ഇവിടെ തന്നെ, ഇവിടെ അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഇവിടെയോ?
ആ ഇവിടെ ഇല്ലടാ, കുറച്ചും കൂടി അങ്ങോട്ട്. അതന്നെ, ഇങ്ങനെ ആ അങ്ങനെ ആക്കി വെക്ക്.
ഇവിടെയോ?
ആ അങ്ങനെ ഇങ്ങോട്ട് ചേർത്ത് വെക്ക്, ചേർത്ത് വെക്ക്, ഇങ്ങോട്ട് നീക്കി ആക്കി വെക്ക്. ആ ആ മതി മതി മതി. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
ആ നീ ചോദിക്കോ, നീ എന്താ കിടക്കണ്? ആ ആ കേറ് കേറ്.
സത്യത്തെ ഏത് ഭാഗത്തത്?
ആ കേറ്. ഏ
ഇത് മുകളിൽ കയറിട്ട് അതിന്റെ ഉള്ളിൽ ഉള്ളിൽ കയറാം.
ആ ഇവിടുത്തെ ഒരു രണ്ട് മൂന്ന് മൂന്നാമത്തെ നാലാമത്തെ വരിയിലാണ് കേട്ടാ.
ഏ
ആ പിടിച്ചു പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്, കേറിക്കോ.
ആ ഇത് പിടിക്കട്ടോ.
ആ പിടിച്ചു എന്നെ വേണ്ടി.
അല്ല, എന്നാ ഓടും ഇങ്ങോട്ട് എടുത്താ.
കേറിക്കോ.
അല്ല, ഓടും ഇങ്ങോട്ട് എടുത്തോ, ഇങ്ങോട്ട് വെക്കാം. അല്ലെങ്കിൽ പിന്നെ അതിന് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങണേ.
ആ ആ ശരി. ആ എവിടെ എവിടെ ഓട്?
ഓടും ഇങ്ങോട്ട് ഇറങ്ങോ.
ഇവിടെ
ഒരെണ്ണം അല്ലേ ഉള്ളൂ, രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം. ആ ആ ഇനി വേണോ നോക്കിയോക്കെ, ചിലപ്പോ ഒരെണ്ണം കൂടി ഇതായിട്ടുണ്ട് തോന്നുന്നു.
ഏ ഉം
എന്നാ അത് സാരില്ല, നല്ല ഓടാ.
മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഇല്ല, രണ്ടെണ്ണേ ഉള്ളൂ. എന്നാ അതുകൂടി വെച്ചോ.
അത് രണ്ടെണ്ണം അല്ലല്ലോ.
അതെ, ഇനി എങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നോ അറിയില്ലല്ലോ.
ഏ ഉം ആ അതൊന്ന് വൃത്തിയാക്കി വെക്കാർന്നു ഈ ഓട്.
അതുകൂടി അടച്ചോ കേട്ടാ. ആ ആ സാരില്ല. ആ തന്നെ അങ്ങനെ പോട്ടെ. ആ തന്നെ. ആ ഞങ്ങട് നോക്കണം കേട്ടോ, ഓട് പൊട്ടിക്കരുത്.
ഏയ് കുഴപ്പമൊന്നുമില്ല.
ആ ചവിട്ടി പൊട്ടിക്കുകയും ചെയ്യരുതേ.
ആ
എന്നാ എടുത്തോ.
ആ.
ആ എന്താ ഇപ്പാ ദേ കഴിഞ്ഞാ?
ഏ ഏ ഇല്ല, ഒരു മിനിറ്റ്.
ആ ഏ
ഇതേ ഇതിന്റെ ഇടയിലേക്ക് ഇങ്ങോട്ട് നിരക്കി വെക്കണതേ.
ആ അതാ ആ പാത്തിയിലേക്ക് ചേർത്ത് വെക്കണം കേട്ടോ.
ആ അത് ഈ പട്ടിയുടെ ഇടയിലേക്ക് ഈ ഗാഡി കണ്ട് വീണേ കേട്ടോ. ഒരു മിനിറ്റ്
ആ പട്ടികയുടെ മുകളിലൊക്കെ പതുക്കെ ചവിട്ട്.
കേട്ടോ.
ആ ആ കഴിഞ്ഞില്ലേ?
ആ ആ ആ കഴിഞ്ഞു.
ആ ഞാൻ നോക്കിയിറക്ക്.
അതെ, സത്യേട്ടോ, ഈ പട്ടിക ഉറക്കുത്തിണ്ട്, അത് മാറ്റട്ടോ നീ.
ആ ആ അനക്ക് പട്ടിക മാറ്റാൻ അറിയോ?
ആ ഏ എനിക്കറിയാം, ആചാര്യമാര് വേണം അത്.
പട്ടിക മാറ്റാൻ അറിയോ? ഇല്ല. ആ
ആ
നോക്കി. ആ ആ
കാലിന് ചെറിയൊരു പ്രശ്നമുണ്ടേ, കാലൊന്ന് തെറ്റിണ്ടേ.
അതൊന്നും കുഴപ്പമില്ല. ആ വേഗം കൊണ്ടാ. ആ ആ ഇനി നമുക്ക് ചെറിയ ഒരു പണി കൂടി ഉണ്ട്.
ഏ ഏ
അതായത് ഈ വാഴക്കുട്ടി ഉണ്ടല്ലോ, അത് അവിടുന്ന് പറിച്ചിട്ട് ഇതാ അവിടേക്കൊന്ന് വെക്കാം.
ഏ
ഒരു രണ്ട് മൂന്നെണ്ണം കേട്ടാ.
ആര്?
അല്ല, അത് അവിടെ ഒന്ന് പറിച്ച് വെച്ചിട്ട് വേണ്ട. ഞാൻ തന്നെ ഇതൊക്കെ ചെയ്യലേ, കാലിന്റെ മുട്ടിന് വയ്യ, അതുകൊണ്ടാണേ. കേട്ടാ. നാ കൈക്കോട്ടൊക്കെ ഉണ്ട്,
ഏ
നല്ലതാ, നല്ല മധുര.
നല്ല മധുരമുള്ള പഴമാണ് കേട്ടാ.
കാര്യം
അത് ഒന്ന് അത് ചെയ്തോണ്ടാ. ആ ആ വാഴക്കുട്ടിയാണ് പറിച്ചോണ്ടാ.
ഇതല്ലേ ഇതല്ലേ ഏ ഏ ഏത്?
ആ അതല്ല അതല്ല അതല്ല, മറ്റത് അപ്പുറ അപ്പുറത്തെ കേട്ടാ.
ഇതോ ഇതോ?
ആ വാഴക്കുട്ടി.
അല്ല, അത് കൂമ്പടയേ. ഇത് അതെ, ഞാൻ ഇവിടെ എന്നാ ആദ്യം കുഴിയെടുക്ക കേട്ടോ.
ഏയ് ഒന്നും കുഴപ്പമില്ല കുഴപ്പമില്ല. ആ എന്നാ എടുക്ക. ആ ആ കൊത്തിക്കോ.
ഇവിടെ അല്ലേ?
എന്താ അവിടെ കൊത്തല്ലേ? അവിടെ മറ്റേ ഇഞ്ചിയുടെ മൂടുണ്ട്, ഇഞ്ചി.
എന്തേ?
അവിടെ കൊത്തിയാ മതി.
തേങ്ങയുടെ മൂട് എവിടെ?
അവിടെ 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 കൊത്ത്.
ഇവിടെയാ?
ആ അതന്നെ, അവിടെ ഒരു കുഴി എടുത്തോ.
അതെ,
ആ
ആ
ഞാൻ പോയിട്ടൊരു ഗ്ലാസ് ചായ എടുത്തിട്ട് വരാം.
എന്തിന്?
മനുഷ്യനെ ലൈന് ദാഹിക്കുണ്ടാവും.
ഇന്നൊരു ദിവസം വെള്ളം കൊടുത്ത പോരെ?
എന്താ പറയണ?
എന്നാ പിന്നെ എന്തേലും കേട്ട് ഞാൻ പഞ്ചാര മൊത്തത്തിൽ കുഴി.
ആ
ആ ഞാൻ ഞാൻ നമുക്കേ മോനെ ഒരു കുഴി ഇവിടെ കുത്തുക, ഒരെണ്ണം പടെ ഈ ഭാഗത്തെ, ഒരെണ്ണം പടെ, ഒരെണ്ണം പടി.
ഏ ഏ
അപ്പൊ അങ്ങനെ മൂന്നെണ്ണം ഈ ലൈനിലോട്ട് കുത്തുക കേട്ടാ.
ആര്, ഞാനോ?
അല്ല പറ്റുക ചെയ്യ്, പിന്നെ ഇനി ആരെങ്കിലും വിളിക്കേണ്ടി വരും.
ആരെങ്കിലും വിളിക്കേ?
ആ പതുക്കെ പതുക്കെ മതി, പതുക്കെ മതി. ആ അതന്നെ വഴി. ആ ശരി, അതന്നെ. ആ പണിക്ക് വിളിക്കുമ്പോ ഇങ്ങനത്തെ പണിക്കാരെ വിളിക്കണം. പോയാ നിനക്ക് എല്ലാ പണി അറിയാലേ? ഏ
ഒരു കുരുത്തങ്ങത്തെ മനുഷ്യനെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഏറെ മനുഷ്യന്മാരെ കണ്ടു. ഉള്ള പന്നി.
കൊണ്ടുവാങ്ങിട്ട് വേഗം
വരല്ലേ.
വേഗം കൊണ്ടുവാന്ന്.
ഉം.
ആ മോനെ മോനെ നാ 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 അതും കൂടി അവിടെ ഇവിടെ അവിടെ.
ഏ
ഡേയ്, ഇത് ലേശം അരിയാണ്.
എന്ത്?
ഇതാ മില്ലിൽ നിന്ന് കൊടുക്കണം. അപ്പൊ ഏതായാലും ആ വഴിക്ക് പോണതല്ലേ, അപ്പൊ അവിടെ നിന്ന് കൊടുക്കണം കേട്ടാ. പിന്നെ അവരോട് പ്രത്യേകം പറയേണ്ടത് പുട്ടിനുള്ളതും പത്തിരിക്കുള്ളതും കൂടിയാണ്. ആ ഒന്നിച്ചിട്ടുള്ള പൊടി വേണം. പുട്ടിന് വേറെയും പത്തിരിക്ക് വേറെയല്ല, ഒന്നിച്ചിട്ട് കേട്ടാ. ആ തരി മക്ക് കിട്ടണം. ഇവിടേക്കാന്ന് പറഞ്ഞാൽ മതി. എങ്ങനെ?
ഏ
എന്താ അങ്ങനെ കല്യാണമായി കുട്ടി?
കല്യാണം മോൾ.
ആ അറിഞ്ഞ.
ആ
എന്നിട്ട് ആ ലക്ഷണമൊക്കെ കഴിഞ്ഞോ?
അത് ക്ഷണം വന്ന ശരി. ആ അങ്ങനെ നടന്നുകൊണ്ടിരിക്കണം ഇല്ലേ കഴിഞ്ഞ
കൊറേ ആ എനിക്ക് ഉണ്ടോ? ഇന്നിപ്പോ രാവിലെ മുതൽ ഇരിക്കാൻ ഒഴിവുണ്ടായിട്ടില്ല.
അതല്ലേ എന്ന് പണി.
ഉം പണിയോടെ പണി. അങ്ങനെയൊന്നുമില്ല, ഈ ചെറിയ ചെറിയ പണികളുണ്ടല്ലോ.
ആ ഞാൻ കല്യാണം പറയാൻ വന്നാ മോളെ.
ആ ആ മോടെ കല്യാണായില്ല.
ആ കല്യാണേ. ആ
ഫെബ്രുവരി ഇരുപത്തി ഇരുപത്തഞ്ചിനാണ്.
ഇരുപത്തഞ്ച്.
ഇരുപത്തി അഞ്ചിന് നമുക്ക് വേറെന്താ?
ഏ ഇല്ലില്ല,
ഇരുപത്തി ആ
അല്ല എന്തായാലും വരണം, തലേന്നേ വരണം.
വരും.
ഓ അതൊക്കെ വരാം.
ആ അപ്പൊ ഞാൻ അധികം ഇരിക്കുന്നില്ല, കാരണം കുറേ വീട്ടിൽ പോകാനുണ്ട്.
ആ ആ
അല്ല, ചായ കുടിച്ചിട്ട് പോ.
വേണ്ട വേണ്ട, ആടെ നടന്നീ ചായയാണ്. ഏഹ് അപ്പൊ ഇതാ കത്ത് ഓർമ്മിക്കാൻ വേണ്ടിട്ട്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ പിന്നെ
ആ ആയിക്കോട്ടെ.
അവിടെ വെച്ചോ.
ഞാനങ്ങോട്ട് ഇറങ്ങാം.
ആ ആ ആ
ഏ പിന്നൊന്നും പറയുന്നില്ല. അപ്പോ പറഞ്ഞ പോലെ ഏ ആ ആ നമ്മളെ ആ സുധാകരന്റെ വീട്ടിലൊന്ന് പോകണം.
ആ ഇനിയിപ്പോ ഇനിയിപ്പോ ഏത് വഴിക്കാ?
ആടെ ക്ഷണിച്ചിട്ടില്ല. സുധാകരനില്ല.
സുധാകരന്റെ നമ്മുടെ ആ ഇപ്പുറത്തെ സുധാകരന്റെ അതല്ലേ?
ആ ഇപ്പുറത്തെ സുധാകരൻ. ആ
ആ എന്നാ ഒരു മിനിറ്റ് കേട്ടാ.
അപ്പോ എല്ലാരും
ആയിക്കോട്ടെ.
തലേന്നേ വരണേ കേട്ടാ. ആ ഞാനത് ഇത് പ്രത്യേകം പറയാൻ വേണ്ടി പറഞ്ഞോളൂ.
ആ ആയിക്കോട്ടെ.
ഏ
ആ അതാ ഇതേ, ഇതവിടെ ആ ഓട് രണ്ടെണ്ണം പൊട്ടിയപ്പോഴേ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ആ സുധാകരന്റെ അടുത്ത് കൊടുത്തതാ. അപ്പൊ ഇതൊന്ന് പോകുമ്പോ അവിടെ കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോ ആരെങ്കിലും വരുന്നവരങ്ങനെ നോക്കിക്കൊണ്ട് കണ്ടേട്ടാ. അപ്പൊ പോകുമ്പോ ആ
എന്തായാലും ഇപ്പൊ അങ്ങോട്ടല്ലേ പോണല്ലേ? ശരി.
എന്നാ ശരി കേട്ടാ. കനല്ലേ? കനൊന്നുമില്ല അത്. അത് ഒരു വിരലിന്റെ മുകളിൽ തൂക്കാനുള്ളതേ ഉള്ളൂ. ഒരു വിരലിന്റെ മുകളിൽ തൂക്കാനുള്ളൂ.
ഒട്ടും കാണല്ലേ അത്.
ആ അങ്ങനെ പിടിച്ചാൽ അങ്ങനെ പിടിച്ചാൽ അതിനെ വേണ്ടി അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ അങ്ങനെ പിടിച്ചാ മതി. ആ അത്രേ ഉള്ളൂ.
ആ ഞാൻ തന്നയച്ചാന്ന് പറഞ്ഞോ?
ഓ നാണം അങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ കല്യാണം നടക്ക കല്യാണം ക്ഷണിക്കാൻ പോകുന്ന എന്തൊരു കളനായി.
ചായ.
ചായ ചായ ഇപ്പൊ ഏതായാലും വെച്ചില്ലേ?
ആ.
ആ നിർത്തോ. അയ്യോ ഹാവ്. അപ്പൊ അങ്ങനെ അതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കിട്ടി. ഇനിയിപ്പോ വാഴക്കുട്ടിയോട് എന്താ ചെയ്യുക? കുറച്ചും കൂടി പോയി മാറ്റി വെക്കണം.
തോട്ടാ അടുത്ത പരിപാടി ഒന്ന് ചാടിക്കാൻ പോലാ.
ആ ആ ഉണ്ണിയേ, അതെ നീ കേറിട്ടേ ആ ഇടർച്ചണ്ട അവിടെ കൊടുക്കിടുക, എന്നിട്ട് കയറുണ്ടിട്.
വാ. ഓ
നമുക്കിതേ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പിടിച്ചാലോ, ആ തെങ്ങിലേക്ക് പിടിച്ചേട്ടാ അല്ലേ, കുളത്തിലേക്ക് വിടരുത്.
അതെ അതെ, മതി മതി. ആ
അത് അഞ്ചു മണിയാകുമ്പോഴേക്ക് പണി തീർക്കണം കേട്ടാ.
തീർക്കണം.
അത് നീ മുകളിൽ കെട്ടിക്കോ, ഞാനിത് അങ്ങോട്ട് കെട്ടാട്ടോ.
ആ
അയ്യോ അതാ പ്യാരുടെ അച്ഛൻ സത്യശീലനല്ലേ വരുന്നത്.
സുഖ, അന്ന് ഇവിടെ പണി.
ആഹാ എന്താ ചേട്ടാ പ്യാരില്ലേ അവിടെ?
ആ ആരും അവിടെ ഉണ്ട്, എങ്ങടെ പോണെന്നൊക്കെ പറഞ്ഞായിരുന്നു. അതെ, ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ.
ആ അതെന്താ ഇതിപ്പോ ഈ രണ്ടെണ്ണം അങ്ങോട്ട് വീണില്ല, ഇനിയിപ്പോ ഇത് ഈ കുളത്തിലേക്ക് വീഴുവോന്നേ ഇവിടുത്തെ അമ്മച്ചിക്ക് ഒരു സംശയം.
ഇതിപ്പോ എന്തായി, കഴിയാറായോ? ആ
അപ്പൊ ഇതൊന്നും അങ്ങോട്ട് വെട്ടിയിട്ട് കൊടുത്താ അതന്നെ ആ തെങ്ങിലേക്ക് വലിക്കാച്ചിട്ടാ.
ആ അങ്ങോട്ട് വലിക്കേണ്ടി വരൂല്ലേ? ആ അത് നന്നായി. അതിപ്പോ കഴിയല്ലോ.
ആ ഇല്ല, കുറച്ച് നേരം പിടിക്കും, വലിയ മരല്ലേ, ഇനി പിന്നെ ഒക്കെ കഷ്ണം കഷ്ണാക്കണേ.
ആ ആകെ കഴിയും, അതൊക്കെ കഴിയും.
ആ ഒന്ന് വേഗം നോക്കുണ്ണി, വേഗം കഴി.
അപ്പൊ നീ പണി കഴിഞ്ഞിട്ടേ കൂലിയൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോണ സമയമുണ്ടല്ലോ, അപ്പൊ ഒന്ന് വീട്ടിലേക്കൊന്ന് കയറുണ്ടു.
ആ ആ എന്തേ?
ഇല്ല, അവിടെ എന്താ വെച്ചാലേ ഒരു ഇടി വെട്ടിയിട്ടുള്ള ഒരു തെങ്ങ് നിൽക്കുന്നുണ്ട്, തലയൊന്നുമില്ല.
ആ അതെ.
ആ അപ്പൊ ശരിക്കും അത് അങ്ങോട്ട് ഉന്തി തള്ളിയിട്ട് അങ്ങോട്ട് പോവത്.
തങ്ങൾക്കന്നെ ഉന്തിയാ പോരെ?
ഇതിപ്പോ രണ്ട് മിനിറ്റ് നേരത്തെ പണിയല്ലോ. ഇതാ ഈ വാള് കൊണ്ടുവന്നിട്ടേ ഒന്ന് അതിന്റെ അടിയിൽ ആ കടക്കൽ ഒന്നും ഇങ്ങോട്ട് വെക്കാം, അപ്പൊ അതങ്ങോട്ട് മറിഞ്ഞിട്ട് അത്രേ ഉള്ളൂ.
ആ
രണ്ടു മിനിറ്റല്ലേ പോയിട്ടു.
അല്ല അത് ഇതന്നെ ഇപ്പൊ കഴിയാ ഇരുട്ടാവോന്നാ സംശയം.
ആ
ഇവിടെ ഇനിയിപ്പൊ ഇരുട്ടായാലും കുഴപ്പമില്ലാന്ന്, നമ്മുടെ കൂടല്ലേ.
പക്ഷെ എന്താ ഈ പറ ഏ
ഏ
ചെറിയ പണിയല്ലേ, പോയിട്ട് വരുന്ന.
അല്ല അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാ ചേട്ടനാ, നാളെ എന്നാ വർഗീസിന്റെ അവിടെ പോണ്ട.
ആ
അന്ന് അങ്ങനെ ആക്കാം.
ആ
നാളെ ഞങ്ങൾ രണ്ടാളും കൂടിയായിട്ട് വന്നിട്ടേ ഒരു ദിവസം കൊണ്ട് ആ പണിയൊക്കെ ആയിട്ട് ഭംഗിയിൽ കഴിയും.
എന്തിന് ഇത് ഒരു ദിവസത്തിനുള്ള പണിയൊന്നുമില്ല.
ഏ
ഈ വാളുകൊണ്ട് ഒന്ന് വെച്ചാ അതാണ് മറിഞ്ഞു, അത്രേ ഉള്ളൂ.
അല്ല അത് നമ്മളൊരു പണി എടുക്കുമ്പോ എങ്ങനെ സത്യേട്ടാ അത് അങ്ങനെ ശരിയാവുക.
ആ ഏ ഏ
ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഞങ്ങൾ നാളെ രാവിലെ അങ്ങോട്ട് വരാം, രണ്ടാളും കൂടിയായിട്ട് വന്നിട്ടേ അത്.
ആ അത് വേണ്ടേ, അതിനുള്ളത് ഇല്ലാന്ന്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ ഉണ്ണീനായിട്ട് വിടാം ഈ മറ്റേ വാളായിട്ടേ, അവനൊരു ദിവസം കൂലി കൊടുത്തായി.
ഓ ഇത് കൂലിക്കുള്ളതില്ലാന്ന്, രണ്ട് മിനിറ്റ് നേരത്തെ പരിപാടി ഇല്ലല്ലോ, അതല്ലേ ഞാൻ പറഞ്ഞത്.
ആ
ഏ
ചെറിയ തങ്ങൾ രണ്ടിനോട് ഇത്ര പരടാ, അത് ചെയ്തു കൊടുത്തേ.
വീണ്ടും വന്ന
എന്താ?
വരുന്നു.
അതെ, അനക്ക് അയാളുടെ സ്വഭാവം അറിയാതെ. എടാ അയാൾ ഓസിക്ക് കിട്ടിയ ആസിഡ് തിന്നണ ആളാണ്. ഇങ്ങനെ പോണ ഓരോരുത്തരും വിളിച്ചിട്ട് ഓരോ പണി ചെയ്യിക്കാൻ നല്ല പത്ത് പൈസ കൊടുക്കില്ല അയാള്.
ഓ അത് ശരി,
ആ ഓരോരുത്തരുടെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് പെരുമാറ്.
അത് ശരി.
ഈ വയസ്സായ ആളല്ലേ വെച്ചിട്ട് ഇയാൾ ഓരോന്ന് പറയുമ്പോൾ എല്ലാവരും മനുഷ്യത്തിന്റെ പേരിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൊടുക്കും. അതേ അവസരം നോക്കിക്കാണ് അയാള്.
വേണ്ട വേണ്ട,
അയാളോട് എങ്ങനെ ഡീൽ ചെയ്യുന്നുണ്ട് ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് വാ.
അത്
അത് പിന്നെ സത്യേട്ടാ, അല്ല അതെന്താ അറിയോ, ഞാൻ പറഞ്ഞ പോലെ നല്ലത്.
ആ അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം. ഏ
നമ്മളിപ്പോ ആരാ പണിയെടുത്ത് വെച്ചാൽ മോശമല്ലേ. ഞങ്ങളെ നാളെ രാവിലെ അങ്ങോട്ട് വരും, ഇത് രണ്ടാളും കൂടി അവിടെയുള്ള പണി മുഴുവൻ ഭംഗിയിൽ അങ്ങോട്ട് ചെയ്തു തരും കേട്ടോ.
ആ
ഉറപ്പ് ഇല്ല, നാളെ രാവിലെ ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് വരാം.
അല്ലാണ്ട് അപ്പൊ പോയി മുറിക്കാൻ പറ്റില്ലേ? അത് വേണ്ടേ, അത് വേണ്ട, അങ്ങനെ ആണെങ്കിൽ ശരിയാവില്ല.
ഏ
അത് വേണ്ട, എന്നാ വേണ്ട.
വരണ്ട?
ഏയ് എന്നാ വേണ്ട.
ആ എന്നാ പിന്നെ ശരി.
അപ്പൊ അനക്ക് ചെയ്തു തരാൻ പറ്റില്ല.
അല്ല അത് ഞങ്ങൾ രണ്ടാളും കൂടി നാളെ ഇല്ല.
രണ്ടാൾ കൂടി വേണ്ട, അതിനുള്ള ഇല്ല. ഏയ്
ആ
കറക്റ്റ് ഇങ്ങ് പറഞ്ഞേട്ടാ.
എന്നാ ശരിട്ടാ.
ആ മുറിക്കാൻ നോക്കിയാ ചെല്ലു ചെല്ലു കയറി.
ആ
ഏ ഇപ്പൊ എല്ലാം റെഡി ആവട്ടെ.
ആ നോക്കി കയറിട്ടോ, കെട്ടിട്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ടേ.
ആ
ഇത് കഴിഞ്ഞിട്ട് അത് വരണ നോക്കിയാ.
സുഗതോ, ആ എന്തേ? എന്നാ പിന്നെ ഞങ്ങൾ രണ്ടാ.